നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. കൃത്യമായ സ്വർണ്ണവില നിരക്കുകൾ ഓരോ ദിവസവും നേരത്തെ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 6 ഡിസംബർ 2025. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില നിരക്കുകളിൽ പുതുതായി വരുന്ന വില വ്യത്യാസങ്ങൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ കുത്തനെ കുറഞ്ഞു. ഒരു ഗ്രാമിന് 50 രൂപയും ഒരു പവന് 400 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,930 രൂപയും ഒരു പവൻ 95,440 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 13,015 രൂപയും ഒരു പവന് 1,04,120 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ വില മാറ്റങ്ങൾ എല്ലാ ദിവസവും നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.